തീരദേശത്തിന്റെ ചിരകാല സ്വപ്ന പദ്ധതിയായ അഴീക്കോട്-മുനമ്പം പാലത്തിന്റെ അഴീക്കോട് ഭാഗത്തെ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. ജനപ്രതിനിധികളുടെയും ഉന്നത എഞ്ചിനീയർ വിദഗ്ധരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നിലവിൽ 205 പൈലുകളിൽ 195 എണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 216 സെഗ്മെന്റ് ബോക്സ് ഗർഡറുകളാണ് പാലം പൂർത്തിയാക്കാൻ വേണ്ടിവരുന്നത്. ഇതിൽ 40 ഗർഡറിന്റെ നിർമ്മാണം കഴിഞ്ഞതിനാലാണ് ഫിറ്റിംഗ് ആരംഭിച്ചത്.
ഇന്ന് നമ്മുടെ ഇതിന്റെ പില്ലർ കഴിഞ്ഞ അടുത്ത ഒരു സ്റ്റെപ്പ്, കേരളത്തിൽ തന്നെ പൊതുമരാമത്ത് ചെയ്യുന്ന പുതിയ സാങ്കേതിക വിദ്യയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ മുകളിലുള്ള സാധാരണ വാർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്ന് കറക്റ്റ് ആവാനുള്ള സമയം ഉൾപ്പെടെ ഇതിന് വേണ്ടതില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന്റെ കാര്യങ്ങൾ മാറ്റാൻ പറ്റും. അത് മാത്രമല്ല, നമുക്കിതിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പരിസ്ഥിതിക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ്. പുഴയിൽ അതിൻ്റെ ബന്ധപ്പെട്ട ഒരുപാട് മാലിന്യമൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സാങ്കേതിക വിദ്യ വികസിക്കുന്ന ഉൾപ്പെടെ നമുക്ക് ഇത്തരം ഒരു പ്രകൃതി സൗഹൃദ വികസനം കൂടി ഇതിന്റെ ഭാഗമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പുറത്ത് ബോട്ടും മറ്റതുമൊക്കെ പോകുന്നതിൻ്റെ ഒക്കെയുള്ള പ്രയാസമോ ശല്യമോ ഒന്നും അതിനോട് ബാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിച്ച് നമുക്ക് അറ്റത്ത് ആകാൻ കഴിയും. ഇതിനോട് ബന്ധപ്പെട്ട് അതിന്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അതിന്റെ കോൺട്രാക്ടർമാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ശ്രീ മുകുന്ദൻ ഇവിടത്തെ ഒരാളായതുകൊണ്ട് അതിന്റെയും കൂടി അല്ലേ, അദ്ദേഹം പാലം ഒരുപാട് പണിതിട്ടുണ്ട്, പക്ഷെ അഴീക്കോട് പാലം പണിതിട്ടില്ല അല്ലേ.
തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ നിർമ്മിച്ച് ഫിറ്റിംഗ് നടത്തും. പാലത്തിന്റെ നിർമ്മാണ പുരോഗതിയിൽ തൃപ്തിയുണ്ടെന്നും സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സൈറ്റിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും പ്രവർത്തനങ്ങൾ വിലയിരുത്താനെത്തിയ ET Tyson master MLA പറഞ്ഞു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.